ത്തിലാണ് ബീജം ഉൽപ്പാദിപ്പിക്കുന്നത് ടെസ്റ്റീസ് എന്ന് പറയും. ഈ ടെസ്റ്റീസ് നേരത്തെ കൊള്ളികളിലുണ്ട്. ഈ കൊള്ളി നമ്മുടെ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളിലും ആർട്ടറിയുണ്ട്, വെയിനുണ്ട്. ഈ ആർട്ടറിയാണ് നല്ല രക്തം കൊണ്ടുവരുന്നത്, ഈ വെയിനാണ് അഴുക്ക് രക്തം കൊണ്ടുവരുന്നത്. ഈ അഴുക്ക് രക്തം കൊണ്ടുവരുന്ന ഈ ധമനികളിൽ ഈ വാൽവുണ്ട്. ഈ വാൽവാണ് ബ്ലഡിനെ പമ്പ് ചെയ്യുന്നത്. ഈ വാൽവിന്റെ പ്രവർത്തനം മോശമാകുമ്പോൾ എന്ത് പറ്റും? അവിടെ ഈ അഴുക്ക് രക്തം കെട്ടി കിടക്കും. നമുക്ക് ഈ ഒരു ഡ്രെയിനേജ് പൈപ്പ് പോലെ ഡ്രെയിനേജ് ആ ഫ്ലോ ഒഴി ഇങ്ങനെ ഇനി അവിടെ അഴുക്ക് ഇങ്ങനെ അഴുക്ക് വെള്ളം കെട്ടി കിടക്കത്തില്ല. അപ്പം നമ്മൾ സ്മെൽ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ അത് ഉണ്ടാക്കുന്ന ഈ ഇമ്പ്യൂർ ബ്ലഡ് അവിടെ കെട്ടി കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ടോക്സിൻസ് ഉണ്ട്. ആ ടോക്സിൻസ് എന്ത് ചെയ്യും? നമ്മുടെ ടെസ്റ്റീസിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. അവിടെയുള്ള ടെമ്പറേച്ചറിനെ അത് വളരെ അഫക്റ്റ് ചെയ്യും. ഈ ടെസ്റ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെമ്പറേച്ചറിനോട് കണ്ടമാനം പ്രതികരിക്കുന്ന ഒരു അവയവം. അതുകൊണ്ടാണ് ദൈവം ടെസ്റ്റ് നമ്മുടെ ശരീരത്തിന്റെ വെളിയിൽ ഈ ടെസ്റ്റീസ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് നോക്കിയാൽ അവിടുത്തെ ആ ആ സ്കിൻ വളരെ പ്രത്യേകതയുള്ളതാണ്. അതിന്റെ അടിയിൽ ഫാറ്റ് ഇല്ല. അവിടെയുള്ള ഹെയർ നമുക്ക് നോക്കിയാൽ അറിയാം, ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലുള്ള ഇതുപോലെയല്ല. ഇവിടെ ഈ ടെസ്റ്റീസ് എന്ന് പറഞ്ഞാൽ അതുപോലെ ടെമ്പറേച്ചറിനോട് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ഓർഗനാണ്. അപ്പം ഈ ഈ വെരിക്കോസിലുള്ളപ്പോൾ എന്ത് പറ്റും? അവിടെ ഈ ടെമ്പറേച്ചർ കൺട്രോൾ ശരിയാകത്തില്ല, അഴുക്ക് രക്തം അവിടെ കെട്ടിക്കിടക്കും. ഈ വെയിനുകൾക്ക് കിഡ്നിയുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അവിടെ നിന്ന് വരുന്ന അഡ്രീനൽ ഹോർമോണ് നമ്മുടെ ഈ ടെസ്റ്റീസിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. അപ്പോൾ ഈ ടെസ്റ്റീസിൽ നിന്ന് വരുന്ന സ്പേമിന്റെ ക്വാളിറ്റി അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ സ്പേമിന്റെ ഷേപ്പ്, സ്പേമിന്റെ വാലിന്റെ ഘടന, സ്പേമിന്റെ ചലനശേഷി എല്ലാത്തിനെയും ഇത് എഫക്റ്റ് ചെയ്യും. ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ സ്പേമിന്റെ വാലിന്റെ മൂവ്മെന്റ്സ് കൊണ്ടാണ് സ്പേംസിന് അണ്ടത്തിനുള്ളിലേക്ക് കടക്കാൻ പറ്റുന്നത്. അതുമാത്രമല്ല, ഡി എൻ എ സ്പേമിന്റെ ഡി എൻ എ പ്രവർത്തനത്തെ അഫക്റ്റ് ചെയ്യുന്ന വഴി അണ്ടോ ബീജവും യോജിക്കാനായിട്ടുള്ള കഴിവിനെ അത് അഫക്റ്റ് ചെയ്യും. അതുതന്നെയല്ല, കുഞ്ഞിനെ വൈകല്യങ്ങൾക്കും അബോർഷനും അത് കാരണമായിട്ട് വരാം. അപ്പം അങ്ങനെ ഈ സ്പേം ഈ സ്പേമിന്റെ പ്രവർത്തനത്തെ ഈ VARICOCELE അഫക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പം അത് അത് സ്പേമിന്റെ ഘടനയെ ബാധിക്കും, സ്പേമിന്റെ വാലിന്റെ മൂവ്മെന്റ്സിനെ അഫക്റ്റ് ചെയ്യും, അതിന് അബ്നോർമൽ സ്പേംസ് ഉണ്ടാകും. അതുപോലെ തന്നെ അണ്ടോ ബീജവും യോജിക്കാനുള്ള കഴിവിനെ അഫക്റ്റ് ചെയ്യും. അണ്ടത്തിന്റെ ക്വാളിറ്റി കുറയുന്നതുകൊണ്ട് അത് അബോർഷന് കാരണമാകും, അല്ലെങ്കിൽ കുഞ്ഞിന് വൈകല്യങ്ങൾക്ക് കാരണമാകും. അങ്ങനെ അത് വന്ധ്യതയെ അഫക്റ്റ് ചെയ്യും. അപ്പൊ എന്താണ് ഇതിന്റെ ലക്ഷണം? പലപ്പോഴും വലിയ ലക്ഷണങ്ങൾ ഇപ്പം ഈ വെയിനുകൾ അങ്ങ് തടിച്ച് കിടന്നാൽ നമ്മളിങ്ങനെ പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, അവിടെ ഇങ്ങനെ ഇങ്ങനെ തടിച്ച് കിടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും, നമ്മളിങ്ങനെ പിണഞ്ഞു കിടക്കുന്ന പോലെ വെയിനുകളാണ്. അതിനാണ് ഗ്രേഡ് ഫോർ എന്ന് പറയുന്നത്. പക്ഷെ ഏർലി സ്റ്റേജിൽ അതിന് ലക്ഷണങ്ങൾ ഉണ്ടാവണമെന്നില്ല. അവിടെ പേഷ്യൻ്റ് അനുഭവപ്പെടുന്ന രോഗലക്ഷണങ്ങൾ ഇങ്ങനെ അവിടെ ഒരു ഒരു വലിച്ചിൽ അനുഭവപ്പെടും, ഡ്രാഗിങ് പെയിൻ എന്ന് പറയുന്നത്. ഡോക്ടർ പറയും, എനിക്കൊരു ഡോക്ടർ എനിക്ക് അവിടെ ഒരു വേദന അനുഭവപ്പെടുന്നു, ഒരു ഡ്രാഗിങ് പെയിൻ അനുഭവപ്പെടുന്നു എന്ന് പറയും.
ഇപ്പം ചില ചിലർക്ക് ഇതുണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകണമെന്ന് ഉണ്ടാകാൻ പ്രശ്നം വരണമെന്നില്ല. ചിലർക്ക് ഈ VARICOCELE ഉള്ളവർക്ക് ഉദ്ധാരണ പ്രശ്നം ഉണ്ടാവും. കാരണം ഈ ടെസ്റ്റിസിന്റെ പ്രവർത്തനം അത് അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോൺ പ്രൊഡക്ഷനെ അത് അഫക്റ്റ് ചെയ്യും. ചില കുഞ്ഞുങ്ങളുള്ളവർ ഉദ്ധാരണ പ്രശ്നമായിട്ടാണ് ചിലപ്പം വെരിക്കോസീലായിട്ട് വരുന്നത്. വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ പെട്ടെന്ന് VARICOCELE വന്നാൽ ഇത് കിഡ്നിയിൽ നിന്ന് കൊണ്ടുവരുന്ന കിഡ്നിയുടെ ട്യൂമറുകൾ ചിലപ്പോൾ ഈ വെയിനുകളെ കംപ്രസ് ചെയ്യും. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരാൾക്ക് ഈ വെയിനുകളെ തടിച്ചിടുന്ന വൃഷണത്തിൽ പെയിൻ വന്നാൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കണം, കിഡ്നിക്ക് ട്യൂമർ വല്ലതും ഉണ്ടാവും. അപ്പൊ ഇവിടെ പലപ്പോഴും രോഗലക്ഷണങ്ങൾ വരുന്ന ഈ ഡ്രാഗിങ് പെയിൻ ആണ്. അപ്പൊ വന്ധ്യത ഒരു ഒരു ഒരാളുടെ കൗണ്ട് കുറവാണെങ്കിൽ, ടെസ്റ്റിക്കുലർ വോളിയം കുറവാണെങ്കിൽ നമ്മൾ വൃഷണത്തിന് നമ്മൾ വലിപ്പം നമ്മൾ നോക്കി ടെസ്റ്റിസിൽ നിന്ന് ബീജം കൊണ്ടുവന്ന് കൊണ്ടിട്ടുള്ള വെയിനുകൾ തടിച്ചിടപ്പുണ്ടോ എന്ന് നോക്കണം. അപ്പൊ VARICOCELE എന്ന് പറഞ്ഞാൽ വൃഷണത്തിൽ നിന്ന് ബീജം കൊണ്ടുപോകുന്ന കൊണ്ടിട്ടുള്ള വെയിനിന്റെ വാൽവിന്റെ പ്രവർത്തനം തകരാറിലായിട്ട് നമ്മൾ ആ വെയിനുകൾ തടുത്ത് അതിന്റെ ശരിയായിട്ടുള്ള അതിന് ട്രീറ്റ്മെന്റ് സർജറി മാത്രമേ ഉള്ളൂ. ഗുളികകൾ കൊണ്ട് നമുക്കിത് മാറ്റാൻ പറ്റത്തില്ല. ഈ വെയിനുകൾ ഉണ്ടാക്കുന്ന ടോക്സിൻസിന്റെ എഫക്റ്റ് കുറയ്ക്കുകയാണ് ഗുളികകൾ ചെയ്യുന്നത്. അല്ലാതെ ഗുളികകൾ കഴിച്ച് നമുക്കിത് പാടെ ഇല്ലാതാക്കാൻ പറ്റുകയില്ല.